ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ആറ്റുകാൽ പൊങ്കാലയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ആറ്റുകാൽ പൊങ്കാല കാണുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്നതും എല്ലാം ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഞാനും അതെ എൻ്റെ വീട്ടുകാരൊക്കെ ഫസ്റ്റ് ടൈമാണ് ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിൻ്റെതായ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ആറരയൊക്കെ ആയപ്പോൾ തന്നെ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സ്പേസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് പൊങ്കാലയ്ക്കുള്ള കലങ്ങളും എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറരയൊക്കെ ആയപ്പോൾ ഇറങ്ങിയപ്പോൾ റോഡിലൊക്കെ കാണുന്ന കാഴ്ച കേട്ടോ. അപ്പോൾ നല്ല തിരക്കാണ്. എല്ലാവരും രാവിലെ തന്നെ വന്ന് അടപ്പൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ആറരയൊക്കെ ആയപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇരു വശത്തും ഇതുപോലെ ഒരുപാട് പേര് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് കല്ലുകളും കലങ്ങളും ഒക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളും പൊങ്കാലയുടെ കല്ലുകളൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പൊങ്കാല ഇടുന്നത് തൈക്കാട് വെച്ചിട്ടാണ്. തൈക്കാട് ഡിവിഷൻ ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ടാണ് പൊങ്കാല ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയും അനിയത്തിയുടെ അമ്മയും അങ്ങനെ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊങ്കാലയുടെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും രാവിലെ തന്നെ ഈ ഒരു തൈക്കാടിലേക്ക് പോവാട്ടോ. അപ്പോൾ നല്ല രസമാണ് ബൈക്കിലൊക്കെ പോകുമ്പോൾ ഫുൾ ഇരുവശത്തും ഇതുപോലെ കല്ലുകളൊക്കെ വെച്ചിട്ട് എല്ലാവരും പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അതുകൂടാതെ ഇവിടെ റോഡിന്റെ പല വശങ്ങളിലും ഇതുപോലെ ഫുഡുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ജ്യൂസുകൾ, ചായ, സ്നാക്സ് എല്ലാം നമുക്ക് ഈ ഒരു പൊങ്കാലയുടെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഈ ഓരോ അമ്പലങ്ങളോട് ചേർന്നിട്ട് ഇതുപോലെ വഴിയരികിൽ ഇങ്ങനെ ഫുഡുകളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് ഇങ്ങനെ ഒരു നഗരം ഫുള്ളായിട്ട് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഈ ഒരു ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി ആവാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പൊങ്കാല ഇത്രയും വലിയൊരു പൊങ്കാലയുടെ ഭാഗമാവാൻ പറ്റിയത്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഫാമിലിയൊക്കെ അമ്മയും അനിയന്മാരൊക്കെ അനിയത്തിയൊക്കെ വീട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ട്രെയിനിൽ വെളുപ്പിനെയാണ് വന്നത് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലും നല്ല തിരക്കാണ്. ട്രെയിനൊക്കെ നല്ല ഡിലേ ആയിട്ടാണ് വന്നത്. അപ്പോൾ പൊങ്കാലയുടെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേരാണ് ഈ ഒരു ആറ്റുകാലിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ ആറ്റുകാൽ പൊങ്ക അമ്പലത്തിന്റെ അടുത്ത് നമുക്ക് നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് അവിടെയൊന്നും സ്പേസ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു തൈക്കാട് ഏരിയയിലാണ് പൊങ്കാല ഇടുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാലിനെ വിശേഷിപ്പിക്കുന്നത്. അത് സത്യമാണെന്ന് നമുക്ക് ഇവിടെ വരുമ്പോൾ തോന്നും കേട്ടോ. കാരണം അത്രയധികം സ്ത്രീകളാണ് ഇവിടെ. രാവിലെ തന്നെ അമ്മമാരും കുട്ടികളും എല്ലാവരും വെളുപ്പിനെ മുതൽ ഇവിടെ തലേ ദിവസം തൊട്ട് ഇവിടെ ഈ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. അപ്പോൾ എന്താ പറയാ, ഒരു നാടിന്റെ മൊത്തം ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ തൈക്കാടെത്തി. അപ്പൊ നമ്മളിവിടെ തലേ ദിവസം ചെന്ന് അവിടെ സ്പേസ് ഒക്കെ സെറ്റാക്കി വെച്ചുകൊണ്ട് നമുക്ക് അവിടെ ചെന്ന് കല്ലൊക്കെ എടുത്ത് വെക്കേണ്ട ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഇവിടെ ദാ രാവിലത്തെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് നല്ല ക്യൂ ആണ്. അപ്പോൾ എല്ലാ ഏരിയയിലും ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ എല്ലാവരും രാവിലെ തന്നെ ഈ ഒരു പൊങ്കാലയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ദാ കല്ലൊക്കെ വെച്ച് അടപ്പുകളൊക്കെ സെറ്റ് ചെയ്തു. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്ന് സ്പേസ് ഒക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കും അമ്മയൊക്കെ വന്നു. അപ്പൊ അമ്മയൊക്കെ വന്ന് ഇവിടെ വന്ന് അടപ്പൊക്കെ സെറ്റാക്കി ദാ ഇതുപോലെ കലങ്ങളൊക്കെ വൃത്തിയാക്കി കലമൊക്കെ നല്ല കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്ത് ഫ്ലവറൊക്കെ വെച്ച് സെറ്റാക്കി. അപ്പോൾ ഞാൻ ഈ വർഷം ആറ്റുകാൽ പൊങ്കാല ഇടുന്നില്ല. കാരണം എനിക്ക് ചെറുതായിട്ടൊരു പനി പിടിച്ചോണ്ട് എനിക്ക് ഈ പ്രാവശ്യം പൊങ്കാല ഇടാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ അമ്മയാണ് എനിക്ക് വേണ്ടി കൂടി പൊങ്കാല ഇടുന്നത്. അപ്പൊ അമ്മയും അനിയത്തി, അനിയത്തിയുടെ അമ്മയും ഇവര് മൂന്നുപേരാണ് പൊങ്കാല ഇടുന്നത് കേട്ടോ. അപ്പോ എന്നാലും ഈ ഒരു പൊങ്കാലയുടെ പാർട്ടാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇവര് മൂന്നുപേരും പിന്നെ അനിയന്മാരും ശ്യാമും ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് ഈ ഒരു പൊങ്കാലയുടെ ഭാഗമായിട്ട് രാവിലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയാ, ഒരുപാട് പേരുടെ ആ ഒരു പ്രാർത്ഥനയും അവരുടെയൊക്കെ ആഗ്രഹ സഫലീകരണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാവരും പൊങ്കാല സമർപ്പിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പൊങ്കാല സമർപ്പിക്കുന്നതിന് ഓരോ ആഗ്രഹവും ഓരോ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെ ഇത്രയധികം പേര് വന്ന് പൊങ്കാല ഇടുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി കറക്റ്റ് പത്തേ കാലിനാണ് പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുന്നത്. ആറ്റുകാല് അവിടെ പൊങ്കാല സമർപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തേ കാലിനാണ്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെയാണ് എല്ലാവരും പൊങ്കാല സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ കറക്റ്റ് പത്തേ കാലോടുകൂടി അടുപ്പിൽ നമ്മൾ തീ കൊളുത്തി പൊങ്കാല സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പൊങ്കാലയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ പായസം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരുടെയും ആ ഒരു ആഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയൊക്കെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു വർഷം എല്ലാവരും വെയിറ്റ് ചെയ്ത് ഈ ഒരു ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെയാണ് ഈ ഒരു ദിവസം. അപ്പോൾ അങ്ങനെ എല്ലാവരും ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ട് ഇതാ അടുപ്പിൽ തിരി കത്തിച്ച് നമ്മൾ പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അരിയൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ പൊങ്കാല സ്റ്റാർട്ട് ചെയ്തു. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിട്ട് പോലും അതിനെയൊന്നും വകവയ്ക്കാതെ എല്ലാവരും നല്ലൊരു ഭക്തിയിലും ഒക്കെയാണ് ഈ ഒരു പൊങ്കാല സമർപ്പണം നടത്തുന്നത് കേട്ടോ. അപ്പോൾ അത് അമ്മയും ആതിരയും ആതിരയുടെ അമ്മയും ഒക്കെ കൂടി അതാ പൊങ്കാല ഉണ്ടാക്കുന്ന ആ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദാ ഇവിടെ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ ആൾക്കാരും തെരളി അപ്പമൊക്കെ ഉണ്ടാക്കുന്ന കണ്ടു. അപ്പോൾ ഇടന്ന ഇലയിലൊക്കെയാണ് തെരളി അപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ അവിടെ ഇടന്ന ഇല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു തെരളി ഇലയിൽ ഇതൊക്കെ മാല പോലെ കോർത്ത് ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഫസ്റ്റ് ടൈം ആണ് ഞാൻ നമ്മളിതുപോലെ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ പൊങ്കാലയ്ക്ക് ഇട്ടതിന് ശേഷം ലാസ്റ്റ് ആറ്റുകാൽ പൊങ്കാല സമർപ്പണത്തിന്റെ സമയത്ത് ഒന്നേ കാലിന് പൊങ്കാല നിവേദ്യം സമർപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ഡേ തന്നെയായിരുന്നു. എന്താ പറയുക, വളരെ ഹാപ്പിനെസ്സും എന്താ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.